ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് 1 കൊരിന്തോസ് 1:26. സഹോദരരെ, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ദൈവവിളിയെപ്പറ്റി തന്നെ ചിന്തിക്കുവിൻ. മറിയത്തെ ദൈവം വിളിച്ചു. മറിയം സ്വന്തം ജീവിതത്തെ പരിപൂർണമായി ദൈവത്തിന് കൊടുത്തു. അമ്മയെ ധ്യാനിക്കുന്ന ഈ 8 നോമ്പിൽ നമ്മൾ തിരിച്ചറിയണം, നമുക്കുമുണ്ട് ഒരു ദൈവവിളി. അതിന് പേരോ പെരുമയോ പ്രശസ്തിയോ സമ്പത്തോ സ്ഥാനമാനങ്ങൾക്കോ ഒന്നിനും ഒരു അടിസ്ഥാനവുമില്ല. അത് ദൈവത്തിൻ്റെ വിളിയാ. തിരുവചനം പറഞ്ഞു തരുന്നില്ലേ? വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ലോക ദൃഷ്ടിയിൽ ഭോഷന്മാരായവരെ ദൈവം തിരഞ്ഞെടുത്തു. ശക്തമായവയെ ലജ്ജിപ്പിക്കാൻ അശക്തമായവയെ ദൈവം തിരഞ്ഞെടുത്തു. നിസ്സാരങ്ങളെയും അവഗണിക്കപ്പെട്ടവയെയും ഒന്നുമില്ലായ്മയെ തന്നെയും ദൈവം തിരഞ്ഞെടുത്തു. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ. അങ്ങനെ ഒരു വിളി നമുക്കും ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ വിളിക്ക് നീതി പുലർത്താൻ പരിശുദ്ധ അമ്മ മാതാവേ സഹായിക്കണമേ, ആ മാതൃക ഞങ്ങൾക്ക് ബലം നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.